ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഉളിക്കലിൽ വെച്ച് കർഷക സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. നൂതന കൃഷിരീതികളും വളപ്രയോഗങ്ങളെക്കുറിച്ചും കാർഷിക മേഖലയിലെ സർക്കാർ സ്കീമുകളെക്കുറിച്ചും ക്ലാസുകളും പഞ്ചായത്ത് കാർഷിക കർമ്മസേന പ്രവർത്തനങ്ങളും ബാങ്കിന്റെ കാർഷിക സ്റ്റോർ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും സെമിനാറിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. സെമിനാർ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. Bank president advocate T A Justin അധ്യക്ഷനായിരുന്നു. അഗസ്റ്റിൻ വേങ്ങക്കുന്നേൽ സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ block panchayat standing committee chairman Baby Tholani, panchayat member Suja Ashi, cashew cell convener Jose Poomala എന്നിവർ സംസാരിച്ചു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി ടോമി ജോസഫ് നന്ദി പറഞ്ഞു. പീലിക്കോട് പ്രാദേശിക കാർഷിക വികസന കേന്ദ്രം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ മീര മഞ്ജുഷ, ഉളിക്കൽ കൃഷി ഓഫീസർ രേഖ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
സെമിനാർ ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ കരുതുകയാണ്. ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് ദീർഘകാലമായി നമ്മുടെ പ്രദേശത്ത് സേവനം ചെയ്ത് കാർഷിക മേഖലയിൽ വളരെ ശക്തമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. കർഷകർക്ക് വേണ്ടിയുള്ള ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളിൽ നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടി ഫലപ്രദമാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ സെമിനാറിൽ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള സമയവും ഏറ്റവും അനുയോജ്യമാണ്. മൺസൂണിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ പ്രദേശങ്ങളിലെ എല്ലാ കൃഷികളും കാര്യങ്ങളും നമുക്കെല്ലാം അറിയാം. അപ്പൊ മൺസൂണിന് തൊട്ട് മുമ്പായി ഈ തരത്തിലുള്ള ഒരു കാർഷിക സെമിനാർ ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഈ മേഖല അഭിമുഖീകരിക്കുന്നുണ്ട്. ഞാൻ ദീർഘമായി അത്തരം കാര്യങ്ങളൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ നല്ലൊരു ക്ലാസ് ശ്രീമതി മീര മഞ്ജുഷ നിങ്ങൾക്കിവിടെ നൽകും. കാലാവസ്ഥാ വ്യതിയാനം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കടുത്ത വരൾച്ച ഒരു ഭാഗത്ത് അനുഭവപ്പെടുമ്പോൾ അതിവർഷം അതുപോലെ തന്നെ കൃഷിക്ക് നാശമുണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭൂമിയുടെ തുണ്ടുവൽക്കരണം മറ്റൊരു ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഉൽപാദന ചെലവ്, കൂലിച്ചെലവ് അടക്കമുള്ള കീടനാശിനികളുടെയും രാസവളങ്ങളുടെയും എല്ലാം വിലവർദ്ധനവ് അടക്കമുള്ള വലിയ ഉൽപാദന ചെലവ് കാർഷിക മേഖല അഭിമുഖീകരിക്കുന്നു. ഉൽപ്പന്നങ്ങളുടെ വില തകർച്ച മറ്റൊരു ഭാഗത്ത് അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായി നമുക്ക് നിൽക്കുന്നു.